ഹായ് ഫ്രണ്ട്സ്, Oharipadanam Malayalam ചാനലിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ബോണസ് ഷെയർ എന്താണ്, ഇല്ലെങ്കിൽ നമ്മൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, 10,000 രൂപ നിക്ഷേപിച്ച് ഓഹരി വിപണിയിലൂടെ കോടികളുണ്ടാക്കി ലക്ഷങ്ങളുണ്ടാക്കി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഈ ബോണസ് ഷെയർ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അതുപോലെ തന്നെ ബോണസ് ഷെയർ നമുക്ക് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിൽ എങ്ങനെയാണ് benefit ആകുന്നത്, അതുപോലെ തന്നെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ബോണസ് ഷെയർ വഴി എങ്ങനെയാണ് ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പം ആദ്യം നമുക്ക് ബോണസ് ഷെയർ എന്താണെന്ന് നോക്കാം. അപ്പം bonus shares are additional shares issued by a company at free of cost to existing shareholders out of the reserves created from its profit. അതായത് ഒരു കമ്പനി ഒരു ഓൾറെഡി അവരുടെ ഷെയർ കൈവശം വെച്ചിരിക്കുന്നവർക്ക് ഒരു അഡീഷണൽ ഷെയറുകൾ കൂടി ഇഷ്യൂ ചെയ്യുന്നതിനാണ് നമ്മൾ ബോണസ് ഷെയർസ് എന്ന് പറയുന്നത്. ആ ഒരു അഡീഷണൽ ഷെയറുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ആ ഒരു ഷെയർ ഹോൾഡ് ചെയ്യുന്നവർക്ക് ഈ അഡീഷണൽ ഷെയർ കിട്ടാൻ വേണ്ടിയിട്ട് വേറെ എക്സ്പെൻസോ ഇല്ലെങ്കിൽ വേറെ നമ്മൾക്ക് പൈസ മുടക്കോ ഒന്നും വരുന്നില്ല. അപ്പം ഈ ഒരു ബോണസ് ഷെയർ കമ്പനി ഇഷ്യൂ ചെയ്യുന്നത് അവരവരുടെ ലാഭത്തിൽ നിന്ന് കിട്ടിയ പൈസ ഡിവിഡൻഡ് തന്നതിന് ശേഷം ബാക്കി എമൗണ്ട് അവർ റിസർവായിട്ട് കീപ്പ് ചെയ്യും. ആ റിസർവ് എമൗണ്ടിൽ നിന്ന് എടുത്തിട്ടാണ് അവർ ഈ ഒരു ബോണസ് ഷെയർ തരാൻ വേണ്ടിയിട്ട് ഇല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഒരു കമ്പനി ബോണസ് ഇഷ്യൂ ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് അതിൽ വരുന്ന മാറ്റങ്ങളെന്ന് നോക്കാം. അപ്പം ബോണസ് 1:1 റേഷ്യോയിൽ ഇഷ്യൂ ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷെയർ കയ്യിലുള്ള ഒരാൾക്ക് ഒരു ഷെയറുകൾ കൂടി അവർ കൊടുക്കുന്നു. ഓക്കെ, അപ്പം ഒരു കമ്പനി ഇപ്പം കമ്പനിയുടെ പേര് ABC എന്ന് വിചാരിച്ചു, അതിൻ്റെ പ്രൈസ് 50 റുപ്പീസ്. അതുപോലെ തന്നെ അതിന് നമ്മളുടെ കയ്യിൽ 100 ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഫേസ് വാല്യൂ എന്ന് പറയുന്നത് 10 രൂപ. അപ്പം ഈ അതായത് നമ്മൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന എമൗണ്ട് 5000 റുപ്പീസ്. അത് നമ്മൾ ആ ഷെയറിൻ്റെ പ്രൈസ് 50 രൂപയാണ്. നമ്മൾ 100 ക്വാണ്ടിറ്റി 50 രൂപയ്ക്ക് നമ്മൾ 5000 രൂപ കൊടുത്ത് മേടിക്കുന്നു. അപ്പം ഈ ഒരു ഫേസ് വാല്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒറിജിനൽ കോസ്റ്റ്, ഇല്ലെങ്കിൽ ഈ ഒരു കമ്പനിയുടെ സർട്ടിഫിക്കറ്റ്സിൽ അതിൻ്റെ ഒരു വില കൊടുത്തിരിക്കുന്നത് 10 രൂപയായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫേസ് വാല്യൂവിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾക്ക് ഡിവിഡൻഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തരിക. അതുപോലെ തന്നെ ഈ ഒരു കമ്പനി ഒരിക്കൽ നമ്മൾക്ക് പൂട്ടിപ്പോകുവാണെങ്കിൽ, അതൊന്നും സംഭവിക്കുന്നതല്ല, പക്ഷെ എന്നാലും മനസ്സിലാകാൻ വേണ്ടി പറയുകയാണ്, ആ ഒരു കമ്പനി പൂട്ടിപ്പോകുവാണെങ്കിൽ നമ്മളുടെ കയ്യിൽ 100 ക്വാണ്ടിറ്റി ഉണ്ട്, ബാക്കി ആ ഒരു ഫേസ് വാല്യൂവിനെ ബേസ് ചെയ്ത് നമുക്ക് 100 × 10 നമുക്ക് ആ ഒരു 1000 റുപ്പീസിനുള്ള വാല്യൂ നമ്മളുടെ കയ്യിലുള്ളൂ, ബാക്കിയുള്ളതൊക്കെ പ്രീമിയമാണ്. ഓക്കെ, അപ്പം ഫേസ് വാല്യൂ എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു ബോണസ് 1:1 ഇഷ്യൂ ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. അതായത് ആഫ്റ്റർ ബോണസ് ഇഷ്യൂസ്. അപ്പം ഷെയർ അത് തന്നെ ABC, അതിൻ്റെ 50 രൂപ എന്നുള്ള പ്രൈസ് നേരെ പകുതിയായിട്ട് മാറുന്നു. ഓക്കെ, ക്വാണ്ടിറ്റി ഇരട്ടിയാവുന്നു. ഓക്കെ, അതായത് 100 ക്വാണ്ടിറ്റി ഉള്ളത് നമുക്ക് 200 ക്വാണ്ടിറ്റി ആയിട്ട് മാറുന്നു. അതുപോലെ 50 രൂപയുണ്ടായിരുന്ന ഷെയർ പ്രൈസ് 25 രൂപയായിട്ട് അവിടെ മാറുന്നു. ഓക്കെ, അപ്പം നമ്മൾക്ക് ഇവിടെ കിട്ടുന്നതും 200, അതിൻ്റെ ഫേസ് വാല്യൂവിൽ നമുക്ക് മാറ്റങ്ങളൊന്നും വരുന്നില്ല. ഫേസ് വാല്യൂ അതേപോലെ തന്നെ നിലനിൽക്കുന്നു. ബോണസ് ഇഷ്യൂ ചെയ്യുമ്പം അതിൻ്റെ എമൗണ്ട് നമ്മളുടെ കയ്യിലുള്ളത് സെയിം ആയിട്ട് തന്നെ, അതായത് 100 × 50 5000 ഉണ്ടായിരുന്നിടത്ത് ഇപ്പം 200 × 20. ഓക്കെ, അപ്പം എമൗണ്ടിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും അവിടെ വരുന്നില്ല. അതുപോലെ തന്നെ ഫേസ് വാല്യൂവിലും അവിടെ മാറ്റങ്ങൾ വരുന്നില്ല. പക്ഷേ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന ക്വാണ്ടിറ്റി ഇരട്ടിയായി. ഓക്കെ, അപ്പം ഇവിടെ എങ്ങനെയാണ് നമ്മൾക്ക് benefit വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന 100 200 ക്വാണ്ടിറ്റി ആയി. അപ്പം ആ ഒരു കമ്പനി ഡിവിഡൻഡ് കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ ഫേസ് വാല്യൂവിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഒരു ഡിവിഡൻഡ് കൊടുക്കുക. ആ ഫേസ് വാല്യൂവിൻ്റെ 20% ആണ് അവർ ഡിവിഡൻഡ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 10 രൂപയുടെ 20% 2 രൂപ പെർ ഷെയർ നമുക്ക് ഡിവിഡൻഡ് ആയിട്ട് കിട്ടും. അപ്പോൾ 100 ക്വാണ്ടിറ്റിയുള്ള നമ്മൾക്ക് 100 × 2, ഓക്കെ, 200 റുപ്പീസ് ആയിരുന്നു നമ്മൾക്ക് ബോണസ് ലഭിച്ചിരുന്നത്, സോറി ഡിവിഡൻ്റ് ആയിട്ട് കിട്ടിയിരുന്നതെങ്കിൽ ആഫ്റ്റർ ബോണസ് ഇഷ്യൂ ആ ക്വാണ്ടിറ്റി 200 മാറുന്നു. പക്ഷേ നമ്മളുടെ ഫേസ് വാല്യൂവിൽ മാറ്റമൊന്നും വരുന്നില്ല. വീണ്ടും കമ്പനി 20% ഡിവിഡൻഡ് അവിടെ അനൗൺസ് ചെയ്യുന്നു. അപ്പം വീണ്ടും നമ്മൾക്ക് അവിടെ പെർ ഷെയർ 2 രൂപ ഡിവിഡൻ്റ് ആയിട്ട് കിട്ടുന്നു. അപ്പം 200 × 200 × 2, അതായത് 400 റുപ്പീസ് നമുക്കവിടെ ഡിവിഡൻ്റ് ആയിട്ട് ലഭിക്കുന്നു. നേരത്തെ നമ്മൾക്ക് 200 റുപ്പീസ് കിട്ടിയിരുന്നിടത്ത് നമ്മൾക്കിപ്പോൾ അവിടെ 400 റുപ്പീസ് ഡിവിഡൻ്റ് ആയിട്ട് കിട്ടുന്നു. അത് ലോങ് ടൈമിലോട്ട് വരുമ്പം ഇല്ലെങ്കിൽ ഒത്തിരി ബോണസ് ഒക്കെ ഇഷ്യൂ ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് വലിയൊരു benefit ആയിട്ട് മാറും. കാരണം വെച്ചാൽ 200, 400, 600, 800 അല്ലെങ്കിൽ 2000, 5000 അല്ലെങ്കിൽ 10,000 ക്വാണ്ടിറ്റി ഒക്കെ ആയി ഇങ്ങനെ ബോണസ് ഇഷ്യൂ ചെയ്ത് മാറിക്കഴിയുമ്പോൾ അപ്പം 10,000 ഇൻറ്റു എന്താ പറയുക 2 രൂപയില്ല 3 രൂപ 20,000 30,000 രൂപയിലോട്ട് നമ്മളുടെ വർഷം നമ്മൾക്ക് കിട്ടുന്ന ഡിവിഡൻറ്റ് നമ്മൾക്ക് അങ്ങനെ ഒരു വലിയൊരു ചേഞ്ചസ് തന്നെ നമുക്ക് അവിടെ വരും. ഓക്കെ, അപ്പം ഇൻഫോസിസ് നമ്മൾ കേട്ടിട്ടുണ്ട്, 10,000 രൂപ നിക്ഷേപിച്ചവർ 2 കോടി കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ 3 കോടി കിട്ടിയിട്ടുണ്ടെന്ന്. അതിൻ്റെ ഒരു ഹിസ്റ്ററി നമുക്ക് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് 1993 100 ഷെയർ 95 രൂപ നിരക്കിൽ നമ്മൾ മേടിച്ചിരുന്നെങ്കിൽ, അതായത് 9,500 രൂപ മുടക്കി നമ്മൾ അന്ന് 100 ഷെയർ മേടിച്ചിരുന്നെങ്കിൽ 1994-ൽ ആ കമ്പനി, അതായത് 1994-ൽ ആ കമ്പനി 1:1 ഡിവിഡൻഡ് കൊടുത്തു. 97-ൽ 1:1 കൊടുത്തു. അതുപോലെ തന്നെ 99-ലും 1:1 കൊടുത്തു. അതായത് 3 തവണ കൊടുത്തു. അതായത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന 100 ക്വാണ്ടിറ്റി 200ആയി, 200 400ആയി, 400 800ആയി. അതായത് 1999 ആവുമ്പോഴത്തേക്ക് 100 ഷെയർ വാങ്ങിയ നമ്മളുടെ കയ്യിൽ 800 ഷെയറായിട്ട് അവിടെ മാറ്റം വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, ആ 800 ഷെയർ എന്ന് പറയുമ്പം നമ്മൾക്ക് മനസ്സിലാവും ആ ഒരു 800 ഷെയറിനും അതിൻ്റെ ഡിവിഡൻഡ് എന്ന് പറയുന്നത്, ഓക്കെ സോറി എന്തോ ഒരു എറർ പറ്റിയതാണ്. ഓക്കെ, അപ്പം ആ 800 ഷെയറിൻ്റെ ഡിവിഡൻ്റാണ് നമ്മൾക്കിപ്പോൾ ലഭിക്കുക. അത് തന്നെ നമുക്ക് ഇയർലി 800 ഷെയറിൻ്റെ ഡിവിഡൻഡ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതേപോലെ തന്നെ 1999-ൽ ആ കമ്പനി അല്ലെങ്കിൽ സോറി ആ കമ്പനിയുടെ ഷെയർ സ്പ്ലിറ്റായി. സ്പ്ലിറ്റ് എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഷെയറിൻ്റെ വാല്യൂ ഒരു വളരെയധികം കൂടിക്കഴിയുമ്പോൾ അതിൽ കൂടുതൽ പുതിയ ഇൻവെസ്റ്റേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ആ ഷെയറിൻ്റെ വില നേരെ പകുതിയായിട്ട് കുറയ്ക്കുന്നു. അതുപോലെ തന്നെ എത്ര ക്വാണ്ടിറ്റി നമ്മളുടെ കയ്യിലുണ്ടോ അതിൻ്റെ ഇരട്ടി നമ്മൾക്ക് കിട്ടുന്നു. ഇപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും ഇത് തന്നെയല്ലേ ബോണസ് ഇഷ്യൂവിലും സംഭവിക്കുന്നത്, നമ്മളുടെ കയ്യിലുള്ള ഷെയറിൻ്റെ വില ഇരട്ടി, നമ്മളുടെ കയ്യിലുള്ള ഷെയറിൻ്റെ വാല്യൂ എണ്ണം ഇരട്ടിയാകുന്നു, ഷെയറിൻ്റെ വാല്യൂ പകുതിയാകുന്നു. അത് തന്നെയാണ് സ്പ്ലിറ്റിലും സംഭവിക്കുന്നത്. പക്ഷേ ആ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോണസ് ഇഷ്യൂ ചെയ്യുമ്പോൾ അവിടെ ഫേസ് വാല്യൂവിൽ മാറ്റമൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഷെയർ ഇരട്ടിയായിട്ട് മാറുമ്പോൾ നമ്മൾക്ക് അവിടെ ഡിവിഡൻറ്റിൻ്റെ ഒരു benefit നമുക്ക് അടുത്ത വരുന്ന കാലങ്ങളിൽ നമുക്ക് ബോണസ് വഴി ക്വാണ്ടിറ്റി ഇരട്ടിയാകുമ്പോൾ നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ സ്പ്ലിറ്റ് സംഭവിക്കുമ്പോൾ ആ ഫേസ് വാല്യൂവിൻ്റെയും എന്താ പറയുക നേർ പകുതിയാവുന്നു വാല്യൂ. അതായത് 10 രൂപ ഫേസ് വാല്യൂ ഉണ്ടായിരുന്നത് ഷെയർ സ്പ്ലിറ്റ് ആവുമ്പം 5 രൂപയായി മാറുന്നു. അപ്പം ഈ ഒരു കേസിൽ 800 ക്വാണ്ടിറ്റി 10 രൂപ ഫേസ് വാല്യൂവിൽ ഉണ്ടായിരുന്നത് 1999-ൽ സ്പ്ലിറ്റ് ആവുമ്പോൾ 1600 ഷെയറായി മാറുന്നു. അതേപോലെ തന്നെ 10 രൂപ എന്നുള്ള ഫേസ് വാല്യൂ 5 രൂപയായിട്ട് മാറുന്നു. അപ്പം 800 ഇൻറ്റു 10 രൂപയുടെ 10 രൂപയുടെ 20% ഫേസ് വാല്യൂ നമ്മൾ കണക്ക് കൂട്ടിയ 10 രൂപയുടെ 20% 2 രൂപ നമുക്ക് 800 ഇൻറ്റു 2 1600 രൂപ നമ്മൾക്ക് അവിടെ ഡിവിഡൻ്റ് ആയിട്ട് കിട്ടിയിരുന്നത് 1600 ഷെയറായി മാറുന്നു. 1600 ഷെയറായി മാറി കഴിയുമ്പോൾ 5 രൂപ ഫേസ് വാല്യൂ ആയി മാറുന്നു. ഷെയറിൻ്റെ വാല്യൂ നമ്മൾ പറഞ്ഞു 10 രൂപ ഉണ്ടായിരുന്ന ഫേസ് വാല്യൂ 5 രൂപയായി മാറുന്നു. അപ്പം സ്വാഭാവികമായിട്ടും 5 രൂപയുടെ 20% ഡിവിഡൻഡ് എന്ന് പറയുന്നത് 1 രൂപയായി മാറുന്നു. നേരത്തെ 2 രൂപ കിട്ടിയിരുന്നിടത്ത് 1 രൂപയായി മാറുന്നു. അപ്പോൾ 1600 ഇൻറ്റു 1 നമ്മൾക്ക് ഡിവിഡൻഡ് 1600 രൂപ തന്നെയാണ് ലഭിക്കുന്നത്. ഷെയറിൻ്റെ എണ്ണം കൂടിയത് കൊണ്ട് നമ്മൾക്ക് അവിടെ ഡിവിഡൻഡിൻ്റെ benefit കിട്ടുന്നില്ല. അതാണ് സ്പ്ലിറ്റും ബോണസും തമ്മിലുള്ള വ്യത്യാസം.
വീണ്ടും കമ്പനി 2004-ല് 3:1 എന്നുള്ള അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ ചെയ്തു. അപ്പോൾ 1600 ഷെയർ ഉണ്ടായിരുന്ന നമ്മളുടെ കയ്യിൽ 2133 ഷെയർ ആയിട്ട് മാറി. ഓക്കെ, അതിന് ശേഷം കമ്പനി ഏകദേശം 2006 2015 കാലഘട്ടങ്ങളിൽ 2006-ൽ 1:1 ബോണസ് ഇഷ്യൂ ചെയ്തു. അതുപോലെ തന്നെ 2014-ലും 1:1 ബോണസ് ഇഷ്യൂ ചെയ്തു. അതിനുശേഷം വീണ്ടും 2015-ല് 1:1 ബോണസ് അവിടെ ഇഷ്യൂ ചെയ്തു. അപ്പം നമ്മൾക്ക് ഏകദേശം ഈ 2015 ആകുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് കാണാൻ പറ്റും 2004-ല് 2100 ഷെയർ ഉണ്ടായിരുന്നത് അടുത്ത ബോണസ് ആകുമ്പോഴത്തേക്ക് 4000 പ്ലസ് ആവുന്നു. വീണ്ടും 2014-ലെ ബോണസ് കൊടുക്കുമ്പം 8000 പ്ലസ് ആവുന്നു. വീണ്ടും 2015-ലെ ബോണസ് കൊടുക്കുമ്പം 8000 പ്ലസ് ഉണ്ടായിരുന്നത് 17,000ഓളം നമ്മൾക്ക് ഷെയർ ന്റെ എണ്ണം നമ്മളുടെ കയ്യിലാവുന്നു. അപ്പം 100 ഷെയർ ഉണ്ടായിരുന്നത് നമ്മളുടെ കയ്യിലിപ്പം 17,064 ഷെയർ ഉണ്ട്. ഇപ്പം ഡിവിഡൻഡ് തന്നെ നമുക്ക് കണക്കാക്കാൻ പറ്റും. 100 രൂപ അല്ലെങ്കിൽ 100 ഷെയർ ഇൻറ്റു 2 200 രൂപ കിട്ടിയെടുത്ത് 17,000 ഇൻറ്റു 2 35,000 രൂപ എന്നുള്ള നിലയിലോട്ട് എത്തുന്നത്. അതുപോലെ തന്നെ ഓപ്പണിംഗ് പ്രൈസ് ജൂൺ 14 2018-ല് ഇതിൻ്റെ ഓപ്പണിംഗ് പ്രൈസ് എന്ന് പറയുന്നത്, ഇതിപ്പം 2018 ജൂണിലെ കണക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, 1253 രൂപയായിരുന്നു. അപ്പം 17,064 ഇൻറ്റു 1253 ഏകദേശം 2,13,81,192 രൂപയായിട്ട് അതിൻ്റെ വാല്യൂ മാറുന്നു. ഓക്കെ, അതിനുശേഷം ജൂലൈ 13 2018-ല് വീണ്ടും ഈ ഒരു ഷെയർ 1:1 ബോണസ് ഇഷ്യൂ ചെയ്തിരുന്നു. ആ ഒരു കാൽക്കുലേഷൻ ഞാൻ ഇതിൽ വരുത്തിയിട്ടില്ല. അതും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ 17,000 എന്നുള്ളത് 34,000ഓളം ഷെയർ നമ്മളുടെ കയ്യിലുണ്ടാവും. 34,000-ൻ്റെ ഡിവിഡൻഡ് എന്ന് പറയുന്നത് തന്നെ മന്ത്ലി ചിലപ്പം, സോറി ഇയർലി ചിലപ്പം 70,000 80,000 അല്ലെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് തന്നെ നമുക്ക് ഡിവിഡൻഡ് തന്നെ ഉണ്ടാവും. ഇതാണ് നമ്മൾക്ക് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിന്റെ ഏറ്റവും നല്ല ഗുണം എന്ന് പറയുന്നത്. അതായത് നമ്മൾ 10,000 രൂപ നിക്ഷേപിച്ചെടുത്ത് നമ്മൾക്ക് ഏകദേശം 2.5 കോടി ഇല്ലെങ്കിൽ അതിന് മുകളിലോട്ട് അതിന്റെ വാല്യൂ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ബോണസ് ഷെയർ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ടുള്ള benefit എന്താണെന്ന് ഉള്ള ഒരു സംശയവും ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് തീർന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾക്ക് രണ്ട് രീതിയിലുള്ള ഗുണം ഉണ്ടാകുന്നു. അതായത് നമ്മളുടെ കയ്യിൽ ഷെയറിന്റെ എണ്ണം കൂടുന്നു, ഭാവിയിൽ അത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുമ്പോൾ ഷെയറിന്റെ വാല്യൂ കൂടുമ്പോൾ നമുക്കത് വലിയൊരു സംഖ്യയായി മാറുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് ഇയർലി കിട്ടുന്ന ഡിവിഡൻറ്റിന്റെ അളവിലും നമുക്ക് വളരെയധികം വ്യത്യാസം വരുന്നു. അപ്പം ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് അതിനുശേഷം ഹ്യൂജ് ക്വാണ്ടിറ്റി കയ്യിൽ ഹോൾഡ് ചെയ്ത് ഡിവിഡൻറ്റ് കൊണ്ട് തന്നെ ജീവിച്ചു പോകുന്ന പലരുടെയും നമ്മൾ കഥ കേട്ടിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Okay, thanks.